ഏറ്റവും വലിയൊരു പരിഹാരം, ആരും പറയാത്തൊരു പരിഹാരമുണ്ട്, എല്ലാ ശനിയാഴ്ച ദിവസവും. അപ്പോൾ നമ്മുടെ ലൈഫിൽ എങ്ങനെയാണ്, ഇപ്പോൾ ഏഴരശനി മാറി രണ്ടര കൊല്ലം നല്ല സ്ഥാനത്തേക്ക് വന്നു, മൂന്നിൽ ശനി വന്നു, ഇത് കഴിഞ്ഞാൽ അടുത്തത് കണ്ടകശനിയാണ്.
ഉം. ഉം.
അപ്പോൾ നമുക്കിങ്ങനെ ശനി നമ്മളെ പിന്തുടർന്നും കൊണ്ടേ ഇരിക്കുകയാണ്,
ശനി വിടാൻ പരിപാടിയൊന്നുമില്ല.
പരിപാടിയില്ല, അതുണ്ടാവും. കാരണം മുപ്പത് വർഷം കൂടുമ്പോൾ ഏഴരശനി വന്നുകൊണ്ടിരിക്കും. നമ്മളൊരു മനുഷ്യനെ നോക്കിയിട്ട് അദ്ദേഹം എന്താണ്, അതായത് ഇയാൾ കുടുംബക്ഷേത്രത്തിൽ പോകാറുണ്ടോ, ഇയാൾ പിതൃക്കൾക്ക് ബലിയിടാറുണ്ടോ, ഇയാൾക്ക് വേറെന്തെങ്കിലും ശാപങ്ങളുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ട് കാൽക്കുലേഷൻ ചെയ്തിട്ട് അതിനാണ് പണി തരിക.
ഉം. ഉം.
നമ്മൾ സ്വയം ബുദ്ധിമുട്ടായാൽ പിന്നെ ശനി വരുമോ?
സായി സർ, ഇപ്പം ശനിയുടെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ പലപ്പോഴും വിഷമിക്കാറുണ്ട്.
അതെ അതെ.
ശനി അത് ചെയ്തു, ശനി ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
ശരിക്കും ശനിയെ കൊണ്ടുള്ളൊരു ദോഷം എന്താണ്?
അല്ല, ശനീൻ്റെ ഒരു ദോഷം എന്ന് പറയുമ്പോൾ ശനി എന്ന് പറഞ്ഞ ഗ്രഹത്തിൻ്റെ ഇതിൽ പലരും പഴിചാരിയാണ്.
ഉം. അതുപോലെ ശനി പല ദേവതകൾക്ക് വരെ പ്രശ്നം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ അതെ, അത് അത് ആദ്യം പറയാം.
ആ. ഉം.
കാരണം ഇപ്പം ചിലർ പറയുന്നുണ്ട് ശനിയെ പേടിക്കേണ്ടതില്ല, പക്ഷേ മഹാദേവൻ ശനിയെ പേടിച്ചിട്ടുണ്ട്.
ഉം. ഉവ്വ്.
അതാണ് ആർക്കും അറിയാത്തത്.
ഉം.
മഹാദേവൻ ഒളിച്ചിരുന്നത് അതുകൊണ്ടാണ്, ശനിയെ പേടിച്ചിട്ടാണ്.
ഉം.
മകൻ പറഞ്ഞതാണ് നിങ്ങൾക്ക് ഏഴരശനിയുണ്ട്, ശ്രദ്ധിക്കണം.
ഉം.
അപ്പോൾ ഇദ്ദേഹം അത് അറിയാലോ, ഒരുപാട് ആൾക്കാർക്ക് അറിയാം, തവളയായിട്ടൊക്കെ ക്ഷേത്രത്തിൻ്റെ ഓവുചാലിൽ ഒളിച്ചിരുന്നതും അതൊക്കെ അറിയാലോ.
ഉം. ഉവ്വ് ഉവ്വ്. ആ. ഉം.
അപ്പം ആ അങ്ങനെ പേടിച്ചത് ഈ മഹാദേവനാണ്.
ഉം.
പക്ഷേ ഈ മഹാദേവൻ തന്നെയാണ് ശനിക്ക് ഈശ്വരൻ എന്നുള്ള പദവിയും കൊടുത്തത്.
ഉം.
അപ്പോൾ ഈ ഇതിൽ മറ്റുള്ള വേറൊരു ദൈവം എന്ന് വെച്ചാൽ ഗണപതിയാണ്.
ഉം.
ഗണപതി തെറ്റിദ്ധരിപ്പിച്ചാണ് ചെയ്തത്. അതായത് നാളെ വരും ശനിയോട് പറഞ്ഞാണ്, ഇന്ന് വന്നപ്പോൾ നാളെ വരുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പിറ്റേന്ന് വന്നപ്പം പറഞ്ഞു നാളെയല്ലേ പറഞ്ഞത്, ഇന്നല്ലല്ലോ പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ അതിലൂടെ ശനി തെറ്റിദ്ധരിച്ചു, തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു, ശനിയെ ഒഴിവാക്കി.
ഉം. ഉം.
അദ്ദേഹം ബുദ്ധി കൊണ്ടാണ് കളിച്ചത്, അത് ഗണപതി ഭഗവാൻ.
ഉം. ഉം.
എന്നാൽ ഇതിനേക്കാളൊക്കെ എനിക്ക് പവറായി തോന്നുന്ന ഹനുമാൻ സ്വാമിയാണ്.
ഉവ്വ്.
ഹനുമാൻ സ്വാമി മാത്രമാണ് ശനി ഓടിയത്.
ഉം. ഉം.
അതാണ് ഹനുമാൻ സ്വാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ എൻ്റെ അടുത്ത് വരുന്ന ശനി ദോഷമുണ്ടെന്ന് പറഞ്ഞവർക്കൊക്കെ ഞാൻ പറയുന്നത് ഹനുമാൻ സ്വാമിയുടെ അടുത്ത്
അതെ, ഹനുമാൻ ചാലിസ ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാല്.
അത് ചെയ്യാൻ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ നമ്മൾ വെറ്റിലമാല, നമ്മളെ വയസ്സിന് അത്രയും വെറ്റിലമാല, അത് മാലയേറ്റ് ഇതാക്കുക, ഹനുമാൻ്റെ നാമങ്ങൾ ജപിക്കുക.
ഉം. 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 ഉം.
ഹനുമാനെ ശരിക്കും ഇതാക്കിയാൽ തന്നെ ശനി അടുക്കൂല എന്ന് പറയും.
ഉം.
പക്ഷെ ഇതിൽ ശനീനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് വെച്ചാൽ, ശനി നമ്മളെ ജീവിതത്തിൽ നശിപ്പിക്കുമോ അല്ലെങ്കിൽ നന്നാക്കുമോ എന്നുള്ളതാണല്ലോ.
ഉം.
അപ്പോൾ ചില ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ശനി ഇപ്പോൾ നല്ല സ്ഥാനത്താണ്, ഏഴരശനിക്ക് പോയി, നമുക്കതിൻ്റെ ഗുണങ്ങളൊന്നുമില്ല.
ഉം.
ശനി പതിനൊന്നിലാണ്, ഒരു ഗുണവുമില്ല അങ്ങനെ പറയാറുണ്ട്.
അതെ അതെ. ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ ഉണ്ട് സംഭവം. ശനി എന്ന് പറഞ്ഞത് കൊറോണ വൈറസാണ്.
ഉം.
കൊറോണ വൈറസ് കൊണ്ട് ആരും മരിച്ചിട്ടില്ല.
ഉം.
മാഡത്തിന് പറഞ്ഞു മനസ്സിലായോ?
ഉവ്വ്.
അപ്പോൾ ഈ കൊറോണ വൈറസ് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള മറ്റുള്ള രോഗത്തിനെ മൂർച്ച കൂട്ടി വലുതാക്കിയിട്ട് നമ്മളെ കൊല്ലും.
ഉം, ഉം.
അതാണ് ഈ കൊറോണേൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശനി ദേവൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു മനുഷ്യനെ നോക്കിയിട്ട് അദ്ദേഹം എന്താണ്, അതായത് ഇയാൾ കുടുംബക്ഷേത്രത്തിൽ പോകാറുണ്ടോ, ഇയാൾ പിതൃക്കൾക്ക് ബലിയിടാറുണ്ടോ, ഇയാൾക്ക് വേറെന്തെങ്കിലും ശാപങ്ങളുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ട് കാൽക്കുലേഷൻ ചെയ്തിട്ട് അതിനാണ് പണി തരിക.
അതെ. ഉം. ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞത് മനസ്സിലായോ?
ഉവ്വ്.
അല്ലാണ്ട് നമ്മൾ ശനി നമ്മൾ നേരിട്ടൊന്നും ആക്രമിക്കുന്നില്ല.
ഉം.
പക്ഷേ അതുകൊണ്ടാണ് ശനി ഇഷ്ടസ്ഥാനത്തായിട്ടും നമുക്ക് ദോഷം മാറാത്തത്.
ഉം, ഉം, ഉം.
ഇപ്പോൾ പലരും പറയുന്നുണ്ട് ശനി നല്ല ഏഴ് ശനി മാറി നിങ്ങൾ രക്ഷപ്പെടും എന്ന് പറയുമ്പോൾ ഇത് മാറി മാറിയിട്ടും രക്ഷപ്പെടാത്തവരുണ്ട്.
ഉം. അതെ അതെ.
അതാണ് ഏറ്റവും വലിയ സത്യം.
ഉം.
അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നമ്മളെ പ്രശ്നമാണ് ഏറ്റവും വലുത്.
ഉം.
നമ്മളെ പ്രശ്നം ഒരു ജ്യോത്സ്യൻ്റെ അടുക്ക് പോയിട്ട് നമ്മൾ ശരിക്ക് നേരാവണ്ണം അറിഞ്ഞിട്ട് അതിന് പരിഹാരം നമ്മൾ കാണണം.
ഉം.
അപ്പോഴേ ഇതിലുള്ള ദോഷങ്ങളൊക്കെ തീർന്നെങ്കിലേ ഉള്ളൂ ശനീൻ്റെ അനുഗ്രഹം കൂടി കിട്ടും.
ഉം, ഉം.
മറ്റേ ശനി മൂന്നിലൊന്ന് അത് മൂന്നിൽ വന്നുകൊണ്ട് കാര്യമില്ല, നമുക്ക് അനുഗ്രഹം കിട്ടില്ല.
ഉം, ഉം.
നമുക്ക് മൊത്തത്തിൽ പ്രശ്നം ഉണ്ടെങ്കിൽ അതെ ചെയ്യാനുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നത്.
അതെ, നമ്മൾ ചെയ്യാനുള്ള കർമ്മങ്ങളും കൂടെ അതിന്റെ കൂടെ ചെയ്യണം. ഉം.
ഓ അത് പ്രധാനമാണ്.
ഉം, ഉം,
നമ്മൾ നമ്മൾ ആചരിക്കേണ്ട, നമ്മൾ പരമ്പര എന്തൊക്കെയാണ് കൊണ്ടുവന്നത്, എന്തൊക്കെയാണ് ആചരിക്കേണ്ടത്, ഇതൊക്കെ നമ്മൾ ചെയ്യണം.
ഉം. ഉം. ഉം, ഉം, ഉം.
അത് ചെയ്യാതെ നമ്മൾ എനിക്ക് ശനിദോഷമുണ്ട് പറഞ്ഞിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല.
അതെ അതെ. ഇപ്പൊ ഈ അടുത്ത് ഒരു ഏഴര ശനിയുടെ ഒരു കാലം പതുക്കെ മാറി വരുന്നു എന്നൊക്കെ കേൾക്കുന്നു.
അതെ അതെ, അത് ഈ വരുന്ന മാർച്ചിൽ മീനൻ രാശിക്ക് മാറുകയാണ്.
ഉം. ഉം, ഉം.
അപ്പം ഈ മിഥുനൻ രാശിക്കാർക്കും കന്നി രാശിക്കാർക്കും ധനു രാശിക്കാർക്കും കണ്ടകശനി
ഉം, ഉം, ഉം.
വരുന്നുണ്ട്.
ഉവ്വ്.
അതേമാതിരി ഈ കുംഭരാശിക്ക് ഏരശനിയുണ്ട്, മീനൻ രാശിക്ക് ഏരശനിയുണ്ട്, മേടരാശിക്ക് ഏരശനിയുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ ഈ ഏരശനി എന്ന് പറയുന്ന സംഭവത്തിനെ നമുക്ക് നിർത്തലാക്കാൻ, അതായത് നിർത്താൻ എന്നുള്ള ഒരു ഏക വഴി എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ പൂർവികമായിട്ട് കുടുംബദേവത ആചരണം, നമ്മളെ പിതൃക്കൾക്കുള്ള ആചരണം, അതേമാതിരി നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്യാം.
ഉം. ഉം. ഉം, ഉം.
പിന്നെ ഇതിന് ചില ആൾക്കാർക്ക് ചില ടിപ്പുകൾ ഉണ്ട് കേട്ടോ.
ഉം.
ഏരശനി അല്ലെങ്കിൽ കണ്ടശനി അങ്ങനെ ദോഷങ്ങളൊക്കെ രക്ഷപ്പെടാനുള്ള ചില നുറുങ്ങു വഴികളുണ്ട്.
ഉവ്വ്.
അതായത് നമ്മളെക്കാട് വളരെയേറെ വിഷമത്തിൽ കഴിയുന്ന, അതായത് ദാരിദ്ര്യം പിടിച്ച ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഈ തോട്ടിപ്പണി അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് നമ്മളെന്തെങ്കിലും പൈസ കൊടുക്കുക, സഹായിക്കുക, ഭക്ഷണം മേടിച്ചു കൊടുക്കുക, അത് ഇതിന് വലിയ പരിഹാരം.
ഉം. ഉം, ഉം, ഉം. സഹായിക്കുക. ഉം. ഉം.
പിന്നെ ഏറ്റവും വലിയൊരു പരിഹാരം, ആരും പറയാത്തൊരു പരിഹാരമുണ്ട്. എല്ലാ ശനിയാഴ്ച ദിവസവും ടോയ്ലറ്റ് കഴുകുക നമ്മൾ.
ആ ശരി.
ഓ അതിങ്ങനെ കഴുകിയാലും ഈ ശനി ദോഷം അകന്നു.
ഉം.
കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ചാൽ സുഖസൗകര്യങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ് ഈ ശനീനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സംഭവം.
ശനിയുടെ സന്തോഷം അതാണ്.
സന്തോഷം, അതായത് നമ്മളെ സുഖത്തിലേക്കാണത് നമ്മളെ ബുദ്ധിമുട്ടാക്കുന്നത്. ഇപ്പോൾ ഒരു ഏഴശനിയായാലും കണ്ടകശനിയായാലും എന്താണ് നമുക്ക് വരുന്നത്, നമുക്കെന്താ വരുത്തുന്നത്?
ഉം, ഉം. ഉം.
നമ്മൾ ബുദ്ധിമുട്ടാക്കുക എന്നുള്ളതാണ്.
അതെ അതെ
നമ്മൾ സ്വയം ബുദ്ധിമുട്ടായാൽ പിന്നെ ശനി വരുമോ?
അതെ.
അതാണ് വിഷയം.
അല്ല, ഈ ഏഴര ശനി അതുപോലെ കണ്ടക ശനിയൊക്കെ അനുഭവിക്കുന്നവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ജീവിച്ചിരിക്കുന്നേ ഉള്ളൂ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
അത് ഇതിൻ്റെ വിഷയം എന്താ വെച്ചാൽ നമ്മളെ സുഖ സൗകര്യങ്ങൾ നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറില്ല.
ഉം. ഉം.
ശനി നമ്മളെ പഠിപ്പിക്കാൻ വരികയാണ്, അതാണ് നമ്മൾ ഉദ്ദേശം.
ഉം, ഉം,
പിന്നെ നമ്മളെ ജീവിതത്തിൻ്റെ ഘടന ചിന്തിച്ചു നോക്കൂ.
ഉം.
ഒരു എൺപത് ശതമാനം കഷ്ടകാലവും ഇരുപത് ശതമാനം നല്ല കാലമുള്ളൂ അല്ലേ?
ഉം. അതെ അതെ അതെ.
ഒരുപാട് നമ്മൾ ബുദ്ധിമുട്ടിയിട്ടാണ് നമുക്കൊരു കുറച്ച് നല്ല കാലം കിട്ടുക.
ഉം.
അപ്പോൾ എന്ന് പറഞ്ഞ മാതിരി തന്നെയാണ് സംഭവം.
ഉം, ഉം.
അപ്പോൾ നമ്മളെ ലൈഫിൽ എങ്ങനെയാണ്? ഇപ്പോൾ ഏഴരശനി മാറി രണ്ടര കൊല്ലം നല്ല സ്ഥാനത്തേക്ക് വന്നു, മൂന്നിൽ ശനി വന്നു.
ഉം.
ഇത് കഴിഞ്ഞാൽ അടുത്തത് കണ്ടകശനിയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ നമുക്കിങ്ങനെ ശനി നമ്മളെ പിന്തുടർന്നും കൊണ്ടേ ഇരിക്കുകയാണ്,
അപ്പൊ ശനി വിടാൻ പരിപാടിയൊന്നുമില്ല.
പരിപാടിയില്ല. അത് ഉണ്ടാവും. കാരണം മുപ്പത് വർഷം കൂടുമ്പോൾ ഏഴശനി വന്നുകൊണ്ടിരിക്കും.
ഉം, ഉം.
കണ്ടകശനി അതേമാതിരി തന്നെ രണ്ടര കൊല്ലം കഴിഞ്ഞാൽ അടുത്ത് ഇനി അടുത്ത ഒരു രണ്ടര കൊല്ലം സുഖം ഉണ്ടാവും, പിന്നെയും വരും കണ്ടകശനി.
ഉം. ഇത് എത്ര എത്ര കാലഘട്ടങ്ങളിൽ മാറി മാറിയാ വരുന്നത്?
ആ അത് എന്ന് പറഞ്ഞാൽ രണ്ടര വർഷം ഓരോ രാശീൻ്റെ നമ്മൾ കൂറിൻ്റെ അടിസ്ഥാനം, ചന്ദ്രൻ എന്നുള്ള കൂറിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് ചിന്തിക്കുന്നത്.
ഉം, ഉം. ഉം.
അപ്പോൾ മുപ്പത് വർഷത്തിൽ ഇപ്പോൾ ഒരാൾക്ക് പറയുന്നത്, ആചാര്യം പറയുന്നത് ഈ വങ്ക് ശനി, പൊങ്ക് ശനി, പോക്ക് ശനി എന്നാണ്.
ഉം, ഉം, ഉം.
വങ്ക് എന്ന് പറഞ്ഞാൽ മുപ്പത് വർഷം രണ്ട് ശനി ഏഴ് ശനി ആദ്യ ആൾക്കാർക്ക് കിട്ടും, മൂന്നാമത്തൊരു ശനി കിട്ടാൻ തരില്ല എന്നാണ് പറയുക.
ആ ശരി. ആ
ആ മൂ അതായത് അറുപത് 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 തൊണ്ണൂറ് വയസ്സ് വരെ ചിലവർ ജീവിക്കില്ലല്ലോ. ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ആ ഇതിൻ്റെ ഉള്ളിൽ ആള് തട്ടിപ്പോവും, അതാണ് ഉദ്ദേശിക്കുന്നത്.
തട്ടി അതാണ് പോക്ക് ശനി പറഞ്ഞാൽ.
ആ ആ ആ.
അങ്ങനെയാണ് ഉദ്ദേശം.
ഉം, ഉം.
അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഇപ്പോൾ വലിയ വലിയ ആൾക്കാർ, വലിയ എന്താ പറയുക, ജോലി എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഈ ശനിയുണ്ട്.
ഉം, ഉം. അല്ല, സാർ അത് പറഞ്ഞപ്പോഴാണ് എൻ്റെ ഒരു സംശയമാണത്.
ആ ആ
അതായത് നമ്മൾ സാധാരണക്കാരല്ല, ഒരു മിഡിൽ ക്ലാസ് ആൾക്കാർ, അവർക്കാണ് മിക്കപ്പോഴും ഈ ശ- ശനി എന്ന് പറയുന്ന സംഭവം കൂടുതലും അഫക്റ്റ് ആവുന്നത്.
ആ ആ
അതായത് ഈ തടസ്സങ്ങൾ, അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
ഉം ഉം ഉം
ഈ ഒരു ഇതിൽ കൂടുതൽ, അതായത് അപ്പർ ക്ലാസ് ആളുകൾക്ക് ഈ ശനിയൊന്നും ബാധിക്കുന്നില്ലേ?
ഉം ഉം അവർ അതിൻ്റെ സൊല്യൂഷൻ അവരുടെ അടുത്തുണ്ട്.
ആ ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മുടെ അംബാനി, അങ്ങനെയുള്ള വലിയ മില്യണേഴ്സ് ഒക്കെ, ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുള്ള ഒരു സംശയമാണത്.
ആ ആ ഓ അല്ല, ഇവർ ഇവർ ചെയ്യുന്ന കുറേ സംഗതി എന്താ വെച്ചാൽ
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.